നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഷോപ്പിംഗ് വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത കാര്യമാണ്, പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് പ്രോഡക്റ്റ് കിട്ടിയില്ല, റീഫണ്ട് കിട്ടിയില്ല, അതുപോലെ മോശം പ്രോഡക്റ്റാണ് കിട്ടിയത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് കമൻറ്റായിട്ട് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നല്ല നല്ല പുതിയ ഡിസൈൻസിലുള്ള പ്രോഡക്റ്റുകളും എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേജുകളുണ്ട്. നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ ആമസോണിലൊക്കെ നോക്കുന്നതിനേക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് പ്രോഡക്റ്റുകൾ, നല്ല പ്രോഡക്റ്റുകൾ, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ ഷോപ്പിങ്ങിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ നല്ല പേജുകൾ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാത്തത് കൊണ്ടാണ്. പിന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ക്ലാരിഫൈ ചെയ്യാത്ത കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ മിനിമം ഒരു 50K followers plus ഉള്ള ഒരു പേജ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ അത് എത്ര നാൾ കൊണ്ട് ബിൽഡ് ചെയ്ത പ്രൊഫൈലാണെന്നും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ സ്ഥിരമായിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങിക്കുന്ന ഒരു പേജാണിത്. പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഞാൻ സ്ഥിരമായിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങി കൃത്യമായിട്ട് എനിക്ക് ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഡെലിവറി കിട്ടുന്ന ഒരു പേജാണിത്. അപ്പോൾ നിങ്ങളൊരു പേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എബൌട്ട് സെക്ഷൻ നോക്കുക. എബൌട്ട് സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്കിവിടെ കാണാം, ഈ പേജ് തുടങ്ങിയത് മെയ് 2020. ഇപ്പോൾ ഇതിന് 169K ഫോളോവേഴ്സാണുള്ളത്. അപ്പോൾ ഇത് ജെന്യുവനായിട്ട് സ്ഥിരമായിട്ട് പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്ത് സ്റ്റോറീസൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പേജാണ്. അപ്പോൾ ഈ പേജിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ വാങ്ങിക്കാം. അപ്പോൾ ഈ പേജിൽ ഇഷ്ടം പോലെ പ്രോഡക്റ്റുകളുണ്ട്, പല പല കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് ഇതിനെങ്ങനെയാണ് റിട്ടേൺ ഉള്ളതെന്നാണ്. ഇപ്പോൾ ചില പേജുകളിൽ റിട്ടേൺ ഉണ്ടാകില്ല. റിട്ടേൺ ഉണ്ടാകുന്നത് നിങ്ങൾക്കിപ്പോൾ സൈസിൻ്റെ ഫിറ്റ് ഇഷ്യൂ ഒക്കെ വരുമെങ്കിൽ മാത്രമാണ് അവർ റിട്ടേൺ അലോ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് റിട്ടേൺ അലൗഡ് അല്ല. ഇനി നിങ്ങൾക്ക് വരുന്ന പ്രോഡക്റ്റ് ഡിഫക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തന്നെ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ മൊബൈലിൽ എടുക്കുക. അതിനുശേഷം മാത്രം പ്രോഡക്റ്റ് പൊട്ടിക്കുക. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഈ ഒരു സെല്ലറിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ഇത് ജെന്യുവൻ ആണെന്നുള്ള കാര്യം മനസ്സിലാകും. അപ്പോൾ അവർ റിട്ടേൺ അലോ ചെയ്യുന്നതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് റിട്ടേൺ അലൗഡ് അല്ല. പിന്നെ ചില പേജുകളിൽ അവരുടെ ഷോപ്പിൻ്റെ അഡ്രസ്സും കൂടി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഡയറക്റ്റായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ഉള്ളത് കൊണ്ട് അതും പോസിബിളാണ്. അപ്പോൾ അങ്ങനത്തെ പേജുകൾ വേണം സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെങ്കിൽ പ്രോഡക്റ്റ് ജെന്യുവൻ ആണെന്നാണ് എല്ലാവരും വിചാരം, പേടിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങി അത് കൊറിയർ നിങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് ക്യാഷ് വാങ്ങിക്കാതെ അവർ ഒരിക്കലും പ്രോഡക്റ്റ് തരത്തില്ല. ഇനി നമ്മൾ പൊട്ടിച്ചത് ഡിഫക്റ്റീവ് ആണെങ്കിൽ തന്നെ അത് മാറ്റിത്തരാനുള്ള ഒരു റൈറ്റ്സും അവർക്കില്ല. അവർ ജസ്റ്റ് ഒരു കൊറിയർ മാത്രമാണ്, അവർക്കും സെല്ലറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെ ചെയ്താലും രണ്ടും സെയിം ആണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇലക്ട്രോണിക് പ്രോഡക്റ്റാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇലക്ട്രോണിക് പ്രോഡക്ട്സിനൊക്കെ കംപ്ലയിൻറ്റ്സ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ റിട്ടേൺ എങ്ങനെയാണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് അവരോട് മെസ്സേജ് ചോദിച്ച് ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ ഓർഡർ ചെയ്യാവുള്ളൂ. പിന്നെ മിക്ക പേജുകളിലും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അത് ഇത്ര എമൗണ്ടിന് മുകളിലേക്കുള്ള പ്രോഡക്റ്റുകൾക്കായിരിക്കും. അപ്പോൾ ഷിപ്പിങ്ങിൻ്റെ കാര്യം പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ഈ കാണുന്ന രണ്ട് പേജുകളിൽ നിന്ന് ഞാൻ പേഴ്സണലി പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്കിതുവരെ ഒരു ഇഷ്യൂസും വന്നിട്ടില്ല. മാക്സിമം 3 ദിവസം കൊണ്ടൊക്കെ ഡെലിവറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള പേജുകളിൽ നിന്ന് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.